മൂന്നാറിൽ വീണ്ടും കാട്ടുകൊമ്പൻ പടയപ്പയുടെ പരാക്രമം. അക്രമത്തിൽ സ്ത്രീക്ക് പരിക്കേറ്റു. മൂന്നാർ മറയൂർ റോഡിൽ വാഗവറയിൽ വെച്ചാണ് ഇരുചക്ര വാഹന യാത്രികരും തൃശൂർ സ്വദേശികളുമായ അമ്മയ്ക്കും മകനും നേരെ പടയപ്പയുടെ അക്രമം ഉണ്ടായത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി അഖിൽ ചേരുന്ന. അഖിൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പടയപ്പ റോഡിലിറങ്ങി അക്രമാസക്തനാകുന്ന വാർത്തകളെല്ലാം പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ യാത്രക്കാർക്ക് നേരെയും ഇപ്പോൾ അക്രമം നടത്തിയിരിക്കുന്നത്. പടയപ്പയുടെ അക്രമത്തിൽ ഇപ്പോൾ സ്ത്രീക്ക് പരിക്കേറ്റതായി അറിയുന്നു. പരിക്ക് ഗുരുതരമാണെന്ന വിശദാംശങ്ങൾ.
മൂന്നാർ മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ ആക്രമണം വർദ്ധിച്ചു വരികയാണ്. ശല്യം വർദ്ധിച്ചു വരുന്നതാണ് മനസ്സിലാക്കാൻ. ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് ഇന്നലെ രാത്രിയിൽ നടന്ന ഈ ആക്രമണം. മൂന്നാർ ക്ഷമിക്കണം, തൃശൂർ സ്വദേശികളായ സ്ത്രീക്കാണ് ഇത്തരത്തിൽ പരിക്ക് സംഭവിച്ചത്. മൂന്നാർ മറയൂർ റോഡിൽ വാഗമണിൽ വെച്ചായിരുന്നു ഇത്തരത്തിൽ ഈ ഇരുചക്ര വാഹന യാത്രികരായ ഈ തൃശൂർ സ്വദേശികൾക്ക് നേരെ കാട്ടുകൊമ്പൻ പടയപ്പയുടെ ആക്രമണം ഉണ്ടായത്. ഇവർ ഇന്നലെ രാത്രിയിൽ ഈ തൃശൂർ ഭാഗത്ത് നിന്ന് മറയൂർ ഭാഗത്തേക്ക് ഈ ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഈ മറയൂർ മേഖലയിലെ ഒരു സ്കൂളിൽ നടക്കുന്ന ആഘോഷങ്ങളിൽ കുട്ടികൾക്ക് മേക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇവർ ഈ തൃശ്ശൂരിൽ നിന്ന് അമ്മയും മകനും ഇത്തരത്തിലെ ഈ മറയൂർ ഭാഗത്തേക്ക് യാത്ര ചെയ്തെത്തിയത്. ഇതിനിടയിൽ റോഡിൽ കാട്ടുകൊമ്പൻ പടയപ്പ ഒരു വളവോടുകൂടിയ ഭാഗത്തെ നിന്നാണ് പ്രദേശവാസികൾ നൽകുന്ന ഒരു വിവരം. ഈ ഭാഗത്ത് കാട്ടുകൊമ്പൻ പടയപ്പ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാട്ടുകൊമ്പനെ ഇത്തരത്തിലെ വഴിയിൽ കണ്ട ശേഷം ഈ അമ്മയും മകനും ഭയന്നു പോവുകയും ഇവർ വാഹനം നിർത്തുകയും ഈ വണ്ടി അവിടെ മറിഞ്ഞു വീഴുകയും ചെയ്തു. ഇതിനിടയിൽ ഇവർക്ക് നേരെ ഈ കാട്ടുകൊമ്പൻ പടയപ്പ പാഞ്ഞെടുക്കുകയായിരുന്നു. ഈ സ്ത്രീയുടെ കയ്യിൽ ഒരു വലിയ ബാഗുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കാട്ടുകൊമ്പൻ പടയപ്പ പാഞ്ഞെത്തി ഈ സ്ത്രീയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. കൊമ്പിൽ ആന ഇങ്ങനെ കുത്തിയെടുക്കുന്നു. ഈ ബാഗോടുകൂടി കുട്ടി ഉയർത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആളുകൾ ബഹളം വെച്ചതോടുകൂടി ഈ കാട്ടുകൊമ്പൻ പടയപ്പ പിന്തിരിയുകയും ഈ ബാഗ് നിലത്തിടുകയും ചെയ്തു. അങ്ങനെയാണ് ഈ സ്ത്രീക്ക് ഇത്തരത്തിൽ അപകടം സംഭവിക്കുന്നത്. ഉടൻ തന്നെ ഇവരെ മറയൂരിലെ പ്രാഥമിക ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകി. ഇടുപ്പിന് പരിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. ശേഷം ഇവരെ ഇപ്പോൾ തൃശ്ശൂരിലാണ് നിലവിൽ ചികിത്സയിലുള്ളത്. അവർ ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരികയാണ്. എന്തായാലും ഇത്തരത്തിൽ കാട്ടുകൊമ്പന്റെ സാന്നിധ്യം മൂന്നാർ മേഖലയിൽ, തോട്ട മേഖലയിൽ വലിയ രീതിയിലുള്ള ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഈ കാട്ടുകൊമ്പൻ പടയപ്പ മദപ്പാടിലാണ് എന്ന ഒരു വിവരം വനംവകുപ്പ് നൽകിയിരുന്നു. ഈ കാട്ടുകൊമ്പനെ നിരീക്ഷിക്കുന്നു എന്നൊക്കെ വനംവകുപ്പ് അറിയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നമുക്കറിയാം, ഇത്തരത്തിൽ കാട്ടുകൊമ്പൻ ഈ മദപ്പാട് സമയത്ത് വലിയ രീതിയിലുള്ള ഒരു പരാക്രമം നടത്തുകയും നിരവധി വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു. ഈ രീതിയിൽ ഒരു സമാന രീതിയിൽ ഇത്തരത്തിൽ കാട്ടുകൊമ്പൻ പരാക്രമം നടത്തിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇത്തരത്തിൽ വിവിധ മേഖലകളിലിറങ്ങി ഈ കാട്ടുകൊമ്പൻ പടയപ്പ വലിയ രീതിയിലുള്ള ശല്യമാവുകയും കൃഷി നശിപ്പിക്കുകയും നാശനഷ്ടങ്ങൾ വരുത്തുകയൊക്കെ ചെയ്തിരുന്നു. എന്തായാലും ഈ കാട്ടുകൊമ്പനെ വനത്തിലേക്ക് തുരത്തണമെന്ന ആവശ്യം കുറെ നാളുകളായി നിലനിൽക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ സാധാരണ മഴക്കാലങ്ങളിൽ കാട്ടുകൊമ്പൻ കാട് കയറുന്ന ഒരു പതിവുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം അതും ഉണ്ടായില്ല. ഈ മുൻകാലങ്ങളിൽ ആളുകളെയും അല്ലെങ്കിൽ ഇത്തരത്തിൽ വാഹനങ്ങൾ ആക്രമിക്കുന്ന ഒരു സ്വഭാവം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വലിയ രീതിയിൽ കാട്ടുകൊമ്പൻ ഒരു ആക്രമണ വാസന കൈവച്ചിരിക്കുന്നു നമ്മൾ മനസ്സിലാക്കുന്നു. എന്തായാലും ഈ പടയത്തെ വനത്തിലേക്ക് തുരത്തണമെന്ന ആവശ്യം നിലനിൽക്കെ തന്നെ ഇത്തരത്തിൽ ഒരു ആക്രമണത്തിൽ ഒരു സ്ത്രീക്ക് പരിക്കേറ്റിട്ടുള്ളത്.
അഖിൽ, ഒപ്പം തന്നെ പടയപ്പ ഇപ്പോൾ ഈ പ്രദേശത്ത് നിലയുറപ്പിച്ചിട്ടുണ്ടോ?
കാട്ടുകൊമ്പൻ പടയപ്പ ഈ ജനവാസ മേഖലയിൽ നിന്ന് പൂർണ്ണമായി വിട്ടൊഴിയുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം ഈ പകൽ സമയത്ത് ഈ ജനവാസ മേഖലയിൽ നിന്ന് ഈ വനാതിർത്തിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമെങ്കിലും അതിനുശേഷം രാത്രിയാകും ഈ റോഡിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഈ മൂന്നാർ മറയൂർ റോഡിലും സ്ഥിരമായി ഇത്തരത്തിൽ ഈ കാട്ടുകൊമ്പൻ ഇറങ്ങുന്നത് യാത്ര തടസ്സം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഉൾവനത്തിലേക്ക് പടയപ്പ പൂർണ്ണമായി പിൻവാങ്ങുന്ന ഒരു സാഹചര്യം ഇപ്പോഴുമില്ല.